മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. രാജ്യം ഭരിക്കുന്ന ഭാരതീയ ജനതാ പാർട്ടിക്ക് ക്ലാസ് എടുത്തുകൊണ്ട് ഒരുതൻ രംഗത്തെത്തിയിട്ടുണ്ട്. ആരാ? sandeep varier. ഏത് sandeep varier? ഭാരതീയ ജനതാ പാർട്ടിയിൽ നിന്ന് ഓടിയിട്ട് ഒരു ചെയർ കിട്ടാത്തതിന്റെ പേരില് കോൺഗ്രസിൽ അഭയം പ്രാപിച്ച് നിരന്തരം കോൺഗ്രസിന് വേണ്ടി നാല് നേരം തോന്നിയത് വിളിച്ചു പറയുന്ന sandeep varier. ഈ രാജ്യത്ത് ഇപ്പൊ ഈ അടുത്ത് ബീഹാറിൽ പോലും കോൺഗ്രസിനെ RJD പോലും പുച്ഛിച്ചു തള്ളുക. അത്തരത്തിലുള്ള ഒരു കോൺഗ്രസിൽ നിന്നാണ് കേരളത്തിലെ BJP ഒക്കെയായി ബന്ധപ്പെട്ട് വലിയ ക്ലാസ് എടുക്കുന്നത്. കോൺഗ്രസിന്റെ അവസ്ഥ എന്താ? യൂത്ത് കോൺഗ്രസിന് പ്രസിഡന്റ് ഉണ്ടോ? ഏത് നമ്മുടെ കേരളത്തിൽ നിയമസഭാ ഇലക്ഷൻ അങ്ങ് അടുത്തെത്തി, എന്തിന്റെ പേരിലാ യൂത്ത് കോൺഗ്രസിന് പ്രസിഡന്റ് ഇല്ലാത്തത്? നമുക്ക് അതിലേക്കൊക്കെ തന്നെ വരാം. അതിനു മുമ്പ് എന്താണ് sandeep varier വിളിച്ചു പറഞ്ഞത് എന്ന് ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. BJP എന്ന പ്രസ്ഥാനം ഒരു കാലത്തും കേരളത്തിൽ രക്ഷപ്പെടില്ല എന്നത് വീണ്ടും തെളിയുകയാണ്. കഴിവുള്ള ചെറുപ്പക്കാരെ വളരാൻ അനുവദിക്കില്ല എന്നത് അവിടുത്തെ അപ്രഖ്യാപിത നയമാണ്. yuvaraj gokul അതിന്റെ അവസാന ഇരയാണ്. അത്യാവശ്യം നല്ലൊരു സംഘാടകനായും വാത്മീകിയായും ഉയർന്നു വന്നൊരാൾ ഇന്ന് ആ പാർട്ടിയുടെ ചവറ്റുകുട്ടയിൽ ഒരു മൂലക്കാണ്. പേര് പോലും ആരും കേട്ടിട്ടില്ലാത്തവർ ആ പാർട്ടിയുടെ വക്താക്കളുടെ പട്ടികയിൽ ഇടം പിടിച്ചപ്പോൾ BJPയുടെ നിലവിലെ ഏറ്റവും റേറ്റിംഗ് ഉള്ള സംവാദകനായ അയാളെ പാടെ അവഗണിച്ചു. 80-90 പേരടങ്ങുന്ന മീഡിയ പാനലിൽ ഒരാളായി മാത്രമാണ് പരിഗണിച്ചിട്ടുള്ളത്. അറിഞ്ഞിടത്തോളം കുംഭമേള വിഷയവുമായി ബന്ധപ്പെട്ട് നിലവിലെ BJP പ്രസിഡന്റിന്റെ ചാനൽ ചെയ്ത ഒരു പരിപാടിയെക്കുറിച്ച് ഫേസ്ബുക്കിൽ വിമർശനം ഉയർത്തിയതാണ് അയാളെ അവഗണിക്കാനുണ്ടായ സാഹചര്യം. തങ്ങളുടെ ബിസിനസിനെ തൊട്ടാൽ ഇത്രയധികം വെറുപ്പ് വ്യക്തിപരമായും സംഘടനാപരമായും കൊണ്ടു നടക്കുന്ന ഒരു പ്രസ്ഥാനം അത് മാത്രമേ ഉണ്ടാകൂ. വർഗീയതയുടെയും വെറുപ്പിന്റെയും ആ കമ്പോളം വിടുന്നതാണ് അയാൾക്കും വളർന്നു വരുന്ന മറ്റു ചെറുപ്പക്കാർക്കും നല്ലത് എന്നാണ് sandeep varier വിളിച്ചു പറയുന്നത്. സന്ദീപിന്റെ ലേറ്റസ്റ്റ് ഫേസ്ബുക്ക് പോസ്റ്റാണ്. ഞാൻ ആദ്യമേ തന്നെ എടുത്തു പറയാം, yuvaraj gokul എന്ന് പറയുന്ന വ്യക്തിയുമായി ബന്ധപ്പെട്ട് നമ്മളൊക്കെ തന്നെ മാധ്യമങ്ങളിലൂടെയൊക്കെ തന്നെ കാണുന്നതാണ്. അദ്ദേഹം ദേശീയത ഉയർത്തിപ്പിടിച്ച് ശക്തമായിട്ട് ദേശീയതയ്ക്ക് വേണ്ടി വാദിച്ച് മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിയാണ്. പിന്നെ ഭാരതീയ ജനതാ പാർട്ടിയിൽ ഒരാൾക്ക് എപ്പോഴാണ് സ്ഥാനം കൊടുക്കുക, സ്ഥാനം കൊടുക്കില്ല എന്നുള്ളത് ഇവിടെയുള്ള മാധ്യമങ്ങൾക്ക് പോലും ഒരിക്കലും കിട്ടാറില്ല. പിന്നെ അല്ലേ കോൺഗ്രസിലുള്ള sandeep varier. ഏതൊരു സംസ്ഥാനം, നമ്മളൊന്ന് ഒരു ഉദാഹരണം എടുക്കുക, ഏതൊരു സംസ്ഥാനത്തും ഒരു മുഖ്യമന്ത്രി ആരാവുമെന്ന് മാധ്യമങ്ങൾ ഇവിടെ വലിയ വാർത്ത കൊടുക്കും. അത്തരം ഒരാളെ അല്ല ആവാറുള്ളത്. അതായത് സമയമാവുമ്പോൾ കൃത്യമായ പരിഗണന ഭാരതീയ ജനതാ പാർട്ടി എല്ലാ ലീഡേഴ്സിനും കൊടുക്കാറുണ്ട്. പിന്നെ രാജീവ് ചന്ദ്രശേഖരൻ ചാനലൊക്കെയായി ബന്ധപ്പെട്ട് പറഞ്ഞു, ചാനലൊക്കെയായി ബന്ധപ്പെട്ട് ഒരുപാട് ആളുകൾ വിമർശനങ്ങളൊക്കെ ഉന്നയിക്കാറുണ്ട്. അങ്ങനെയാണെങ്കിൽ രാജീവ് ചന്ദ്രശേഖർ അവർക്കൊക്കെ എതിരെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? രാജീവ് ചന്ദ്രശേഖരൊക്കെ വളരെ വിശാലമായിട്ട് സകലതിനെയും ഉൾക്കൊള്ളുന്ന ഒരു നേതാവാണെന്നൊക്കെ കേരളം വ്യക്തമായിട്ട് തിരിച്ചറിഞ്ഞു. നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങൾ പോലും വളരെ വ്യക്തമായിട്ട് അദ്ദേഹവുമായി ബന്ധപ്പെട്ട് നിരന്തരം വാർത്തകൾ ചെയ്യുന്നു. നമ്മളൊക്കെ തന്നെ അത് നിരന്തരം കാണാറുള്ളതാണ്. പിന്നെ സന്ദീപ് വാര്യറൊക്കെ കോൺഗ്രസിലേക്ക് പോയില്ലേ? ഇനിയും എന്തിനാണ് താൻ ആദ്യം ഇരുന്ന സ്ഥലത്തേക്ക് ഇങ്ങനെ നോക്കി കുരച്ചോണ്ടിരിക്കുന്നത്? തന്റെ പാർട്ടിയിലെ അവസ്ഥ എന്താ? യൂത്ത് കോൺഗ്രസിന് പ്രസിഡന്റ് ഉണ്ടോ? വരുന്ന നിയമസഭാ ഇലക്ഷൻ 2026-ല് എന്നിട്ട് പ്രധാന ഔദ്യോഗിക പ്രതിപക്ഷത്തിന്റെ യുവജന സംഘടനക്ക് പ്രസിഡന്റ് പോലുമില്ല. എന്തിനാ, എങ്ങനെയാ പ്രസിഡന്റ് ഇല്ലാതായത്? പെണ്ണ് കേസിൽ. അതിൽ തന്നെ നിങ്ങൾ ഈ രണ്ട് ഭാഗത്തല്ലേ സതീശൻ വിളിച്ചു പറയുന്നത് നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
അദ്ദേഹത്തിനെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു, പാർലമെന്ററി പാർട്ടിയിൽ നിന്നും സസ്പെൻഡ് ചെയ്തു. അതാണ് വിവരം. ബാക്കി കാര്യത്തെക്കുറിച്ചൊക്കെ പാർട്ടി തീരുമാനം എന്തെങ്കിലും ഉണ്ടെങ്കിൽ പാർട്ടി പ്രസിഡന്റ് നിങ്ങളെ അറിയിക്കും. അല്ലാതെ ഒരു തീരുമാനവും ഞങ്ങൾ എടുത്തിട്ടില്ല. അതിൻ്റെ അകത്ത് രണ്ടഭിപ്രായത്തിന്റെ പ്രശ്നമില്ല. സോഷ്യൽ മീഡിയയിൽ ആരെങ്കിലും കയറി വല്ലത് എഴുതിയെന്നും മറുപടി പറയേണ്ട ബാധ്യതയൊന്നും ഞങ്ങൾക്കാർക്കുമില്ല. പാർട്ടിയുടെ നേതാക്കന്മാരോ ആരും അതിനെക്കുറിച്ച് അഭിപ്രായം പറഞ്ഞിട്ടില്ല. പാർട്ടി ഉചിതമായ സമയത്ത് ഉചിതമായ തീരുമാനമെടുക്കും. അത് KPCC president നിങ്ങളെ അറിയിക്കും. അത്രയേ ഉള്ളൂ. അല്ല, അത് അറിയിക്കും, അദ്ദേഹം അറിയിക്കും, അദ്ദേഹം അറിയിക്കും. അദ്ദേഹം സസ്പെൻഡ് ചെയ്ത്, അദ്ദേഹം പാർലമെന്ററി പാർട്ടിയുടെ ഭാഗമല്ല, പാർട്ടിയുടെ ഭാഗമല്ല. സസ്പെൻഡ് ചെയ്ത് പാർട്ടിക്ക് പുറത്താണ്, പാർലമെന്ററി പാർട്ടിക്കും പുറത്താണ്. ഞങ്ങളുടെ പാർലമെന്ററി പാർട്ടിയിലില്ല. അറിയാലോ, ക്ലിയർ അല്ലേ? KPC president അന്ന് അത് ഈ അച്ചടക്ക നടപടി പ്രഖ്യാപിച്ചപ്പോൾ അദ്ദേഹം വ്യക്തമായി പറഞ്ഞ കാര്യമാണ്. പിന്നെ ബാക്കി കാര്യങ്ങളൊക്കെ സംഘടനാപരമായ കാര്യങ്ങളാണ്. അതെല്ലാവരും കൂടി ആലോചിച്ച്, ഞാൻ ഒറ്റയ്ക്ക് പറയേണ്ടതോ KPC president ഒറ്റയ്ക്ക് പറയേണ്ടതല്ല, എല്ലാവരുമായിട്ട് ആലോചിച്ച് KPC president ഉചിതമായ തീരുമാനം പ്രഖ്യാപിക്കും. അന്നും അങ്ങനെയല്ലേ ചെയ്ത്, അന്നും അങ്ങനെയല്ലേ ചെയ്ത്. എല്ലാ നേതാക്കന്മാരുമായിട്ട് കൂടി ആലോചിച്ച് ഏകകണ്ഠമായൊരു തീരുമാനം പ്രഖ്യാപിച്ചു. പിന്നെ സോഷ്യൽ മീഡിയയിൽ പലതും വായി തോന്നണൊക്കെ ഓരോരുത്തർ എഴുതി വെക്കണേ, നമ്മളെങ്ങനെ മറുപടി?
നിങ്ങൾ കേട്ടില്ലേ, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ സതീശൻ ഇതുപോലെ പച്ചക്ക് യാഥാർത്ഥ്യം വിളിച്ചു പറഞ്ഞ സമയം മുതൽ സതീശനെ വിളിക്കാത്ത ഒരു തെറിയുമില്ല. തോന്നിയ പച്ചത്തെറി വിളിച്ച് കോൺഗ്രസ് പ്രവർത്തകർ രംഗത്തെത്തുക. ആ പ്രവർത്തകരെയൊക്കെ ഒന്ന് സന്ദീപിനൊക്കെ അടക്കി വെച്ചിട്ട് പോരെ സന്ദീപേ. താന് രാജ്യം അടക്കി ഭരിക്കുന്ന ഭാരതീയ ജനതാ പാർട്ടിയിലെ ഒരു യുവ നേതാവിന് ഏത് സ്ഥാനമൊക്കെയാണ് കൊടുക്കേണ്ടത് എന്ന് BJPക്ക് ക്ലാസ് ഒക്കെ എടുക്കുന്നത്. BJPക്ക് അറിയാം അവരെന്താ ചെയ്യേണ്ടത് എന്നുള്ളത്. അത് കോൺഗ്രസിലേക്ക് പോയി അവിടെ നിന്ന് കുരച്ചോണ്ടിരിക്കുന്ന ഒരുത്തൻ ഒരു തരത്തിലും ഒരു തരത്തിലും ഒരു പേടിയും പേടിക്കണ്ട.
അത് BJPക്ക് അറിയാം. താനേതായാലും തന്റെ പാർട്ടിയിലുള്ള പെണ്ണുപിടിയും കാര്യങ്ങളൊക്കെ ഒന്ന് ഏതെങ്കിലും ഒരു വശത്തേക്ക് എത്തിക്ക്. സതീശൻ പറയുന്നു പെണ്ണ് പിടിച്ച് ഞങ്ങൾ ഞെട്ടി. വളരെ വ്യക്തല്ലേ സതീശൻ എന്താ പറഞ്ഞത്? ഈ രാഹുൽ മാങ്കൂട്ടത്തിലിനെ കോൺഗ്രസ് എന്ന് പുറത്താക്കിയിട്ട് ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ, ഷോക്കിംഗ് ന്യൂസ്, ഷോക്കിംഗ്, ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ കിട്ടിയത് കൊണ്ടാണ് നടപടിയെടുത്തത്. അതിൽ ഉറച്ചു നിൽക്കുന്നു. സഭയിലേക്ക് പോകുന്നതിന് പോലും സതീശൻ എതിർപ്പാ. പക്ഷെ മറ്റൊരു ടീം അവിടെ ഉയർന്നിരിക്കുന്നു, ഷാഫി ടീം, ഷാഫി രാഹുൽ മാങ്കൂട്ടത്തിൽ, അതിലേക്ക് സന്ദീപുണ്ട്. ഇവരൊക്കെ ഒരു ടീമായിട്ട് മാറുക. നിങ്ങൾ ആദ്യം കോൺഗ്രസിലെ തല്ലൊക്കെ ഒന്ന് തീർക്ക്. ജനങ്ങൾക്ക് എങ്ങനെയെങ്കിലും ഒന്ന് അടുത്ത ഈ വരുന്ന നിയമസഭാ ഇലക്ഷനിൽ ഈ പറയുന്ന ഇടതുപക്ഷത്തെ ഒന്ന് മാറ്റണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു. ആ പെണ്ണുപിടിയോട് കൂടിയിട്ട് അതൊക്കെ ഒരു വശത്തേക്കാവുകയും ആ ഒരു കോൺഗ്രസിന്റെ ആ ഒരു ഗതികെട്ട അവസ്ഥയെ കുറിച്ചൊക്കെ ഒന്ന് പഠിക്കുക. എന്നിട്ട് കോൺഗ്രസിൽ ബൂത്ത് തലം മുതലുള്ള പ്രശ്നങ്ങളൊക്കെ ഒന്ന് പഠിച്ചിട്ട് അതിലുള്ള ആളുകൾക്കൊക്കെ ക്ലാസ് എടുത്താൽ പോരെ സന്ദീപേ. ഉളുപ്പില്ലടോ തനിക്കൊന്നും, ഒരു തരത്തിലുള്ള ഉളുപ്പില്ലേ? താൻ വിട്ടുപോന്നില്ലേ, പിന്നെയും എന്തിനാണ് ഇങ്ങനെ കുരച്ചോണ്ടിരിക്കുന്നത്? കോൺഗ്രസിൽ തന്നെ എന്തുമാതിരി പ്രശ്നങ്ങളുണ്ട്. ഫുൾ ഓരോ ഭാഗം എടുത്ത് നോക്കിയാലും അടിയോടടി. ജനങ്ങൾക്ക് താല്പര്യം ഉണ്ടായിരുന്നു കോൺഗ്രസിന് എങ്ങനെയെങ്കിലും ഒന്ന് ഈ വരുന്ന 2026 നിയമസഭാ ഇലക്ഷൻ ഒന്ന് വിജയിപ്പിക്കാനൊക്കെ. പക്ഷേ നേതാക്കന്മാർ തമ്മിലടിയല്ലേ. ഒരു ടീം പെണ്ണ് പിടിയനൊപ്പം ഒരു ടീം പെണ്ണ് പിടിച്ചിട്ടില്ലാത്ത, അതായത് അതിനെ ശക്തമായിട്ട് എതിർത്തോണ്ട് കോൺഗ്രസ് തന്നെ പറയുന്നു പെണ്ണ് പിടിച്ചു എന്ന്. കോൺഗ്രസിൽ തന്നെ കുറച്ചാളുകൾ പറയുന്നു പെണ്ണ് പിടിച്ചിട്ടില്ല. എന്തൊരവസ്ഥയാണോ അത്? ഈ ഗതികെട്ട പാർട്ടിയിൽ നിന്നാണോ താൻ അന്തസ്സോട് കൂടി മുന്നോട്ട് പോകുന്ന ഒരു പാർട്ടിയിലെ യുവ നേതാവിനെതിരെയൊക്കെ സ്ഥാനത്തിന് വേണ്ടി മുന്നോട്ട് പോകുന്നവർക്ക് അതിലൊക്കെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവും. പിന്നെ സതീശൻ മറ്റൊരു കാര്യം എടുത്തു പറഞ്ഞു, സോഷ്യൽ മീഡിയയിൽ എന്തെങ്കിലും വിളിച്ചു പറയുന്നതിൽ എന്തെങ്കിലും അതിലൊന്നും ഒരു കാര്യമില്ലാന്ന്. ഇതുകൊണ്ടൊക്കെ തന്നെയാണ് കോൺഗ്രസ് തകർന്ന് തരിപ്പണാവുന്നു. കാലം മാറിയില്ലേ? ഇനിയും പോസ്റ്റർ ചുമരുമൽ ഒട്ടിച്ചിട്ടുള്ള രാഷ്ട്രീയ പ്രവർത്തകരൊക്കെ മാറി സതീശ. അതൊക്കെ താനൊന്ന് ആദ്യം പഠിക്കി. കാലം മാറി. ഈ സോഷ്യൽ മീഡിയയിൽ മനുഷ്യരാണ്. ഈ മനുഷ്യർക്ക് ഈ സോഷ്യൽ മീഡിയയിലല്ലേ ഈ കാലഘട്ടത്തിൽ സകല ചർച്ചകളും അതിൻ്റെതായ മാറ്റങ്ങൾ വരുന്ന ഇലക്ഷനിലൊക്കെ വ്യക്തമായിട്ട് കാണാം. പെണ്ണ് പിടിച്ച് നടക്കുന്ന ആളുകൾക്ക് എങ്ങനെ ജനം മറുപടി പറയും? സന്ദീപേ, തന്റെ പാർട്ടി ഉണ്ടല്ലോ, ഞാനിപ്പോ പോയിട്ട് ചെയർ കിട്ടാനിട്ട് ഓടിക്കയറിയ ആ ഒരു പാർട്ടിയുടെ അവസ്ഥയും ആ പെണ്ണുപിടിയും ആ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനവും ഇത്തരം ആയിരം പ്രശ്നങ്ങൾ അവിടെ അല്ലേ? ജനങ്ങൾക്ക് പോലും പുച്ഛാ തോന്നുന്നു കോൺഗ്രസിനെ ഇപ്പൊ ആലോചിക്കുമ്പോ. ഇടതുപക്ഷത്തിനേക്കാൾ ഗതികെട്ട അവസ്ഥയിലേക്കല്ലേ കോൺഗ്രസ് മുന്നോട്ട് പോകുന്നത്? ആ പാർട്ടിയിൽ നിന്ന് രാജ്യം ഭരിക്കുന്ന ഭാരതീയ ജനതാ പാർട്ടിയെ പഠിപ്പിക്കാൻ ഒരു പറയുന്നില്ല. വല്ലാത്തൊരു അവസ്ഥ തന്നെ.